വെള്ളരിക്കുണ്ടിലെ പരപ്പ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരുമില്ലെന്ന് പരാതി. ഇത് മുൻനിർത്തി ബളാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തി. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
വെള്ളരിക്കുണ്ടിലെ ഈ സർക്കാർ ആശുപത്രി ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ ആവശ്യത്തിനുള്ള ഡോക്ടർമാരും ജീവനക്കാരും കിടത്തി ചികിത്സയുമെല്ലാമായി പൊതുജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം പകർന്നിരുന്നുവെന്നും, എന്നാൽ ആശുപത്രി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തതിന് ശേഷമാണ് അധികൃതരുടെ അവഗണനയും അനാസ്ഥയും കാരണം പ്രവർത്തനം തന്നെ നിലയ്ക്കുന്ന രീതിയിലേക്ക് എത്തിയതെന്നുമാണ് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഉന്നതികളിൽ താമസിക്കുന്ന പിന്നോക്ക ജനവിഭാഗങ്ങൾ കൂടുതലായും ആശ്രയിച്ചിരുന്ന ഈ ആതുരാലയം ഇപ്പോൾ തീർത്തും അനാഥാവസ്ഥയിലാണെന്നും അതുകൊണ്ട് തന്നെ ഇവിടെ സേവനം ചെയ്യുന്നവരെല്ലാം ജോലിയിൽ ആത്മാർത്ഥതയും സമയനിഷ്ഠയും പാലിക്കാറില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഈയൊരു പശ്ചാത്തലത്തിലാണ് മതിയായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനമുറപ്പാക്കി ആശുപത്രിയുടെ സേവനം നല്ല നിലയിൽ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബളാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തിയത്. ബളാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കർഷക കോൺഗ്രസ് Kasaragod ജില്ലാ പ്രസിഡന്റുമായ രാജു കട്ടക്കയം സമരം ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനുള്ള സിപിഎമ്മിന്റെ ഒത്തുകളിയാണ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഈയൊരു ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇന്നൊരു അനാഥാലയം പോലെയാണ്, ആരോരുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ സ്ഥാപനം ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കയ്യിൽ ഈ ആശുപത്രി ഉണ്ടായിരുന്ന കാലത്ത് 2009 മുതൽ ഇവിടെ കിടത്തി ചികിത്സ, 24 രോഗികളെ കിടത്തി ചികിത്സിച്ചുകൊണ്ടൊരു സ്ഥാപനമാണ്. അതിനുശേഷമാണ് പഞ്ചായത്ത് ഈ ഇരുനില കെട്ടിടം ഇവിടെ പണി തീർത്ത് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. ആ സമയത്താണ് ഇത് ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രമായി ഗവൺമെൻറ് ഗ്രേഡ് ഉയർത്തിയപ്പോൾ ബ്ലോക്കിന്റെ ഭരണത്തിന് കീഴിലേക്ക് ഈ സ്ഥാപനം വരികയുണ്ടായി, ഈ ആശുപത്രി. ഇതിനുശേഷം ഇവിടെ യാതൊരുവിധ സേവനങ്ങളും, അതായത് രാഷ്ട്രീയം നമ്മൾ പറയുന്നതല്ല, ഇവിടെയുള്ള ആളുകൾക്കറിയാം, നാട്ടുകാർക്കറിയാം, ഈ സ്ഥാപനത്തിൽ ഇന്ന് കിടത്തി ചികിത്സയില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ലാബ് ടെക്നീഷ്യന്മാരില്ല, ആരുമില്ലാത്ത ഒരു അനാഥമായിട്ട് കിടക്കുന്ന ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം പി ജോസഫ് അധ്യക്ഷനായി. ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ ലത, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവ് ജോമോൻ ജോസ്, Kasaragod ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിൻസി ജെയിൻ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സെഫീന ഫൈസൽ എന്നിവർ സംസാരിച്ചു. ബളാൽ പഞ്ചായത്ത് അംഗം ഷോബി ജോസഫ് സ്വാഗതവും മാധവൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.